ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
വീട്ടുമതിലിൽ ഭരണഘടനാ മൂല്യങ്ങളെ പ്രചരിപ്പിച്ച മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥൻ. ഗുരുവായൂർ ജോയിന്റ് ആർ.ടി.ഒയും ചാലക്കുടി പരിയാരം സ്വദേശിയുമായ പായിപ്പാടൻ വീട്ടിൽ ശിവനാണ് ഭരണഘടനയും തത്വങ്ങളും ജനങ്ങളുടെ അറിവിലേക്കായി പ്രചരിപ്പിച്ച് വേറിട്ട കാഴ്ചയൊരുക്കുന്നത്. വീട്ടുമതിലുകൾ കച്ചവട സ്ഥാപനങ്ങളുടെ പരസ്യങ്ങൾക്ക് നൽകി സാമ്പത്തിക ലാഭം നേടുന്ന ഇക്കാലത്താണ് ഈ സർക്കാർ ഉദ്യോഗസ്ഥൻ വേറിട്ട് നിൽക്കുന്നത്. ഭരണഘടനാ മൂല്യങ്ങളെക്കുറിച്ച് ബോധവൽക്കരണം നൽകുന്നതിനുള്ള ചെറിയൊരു ഉദ്യമം എന്ന നിലയിലാണ് ഇത്തരം കാര്യങ്ങളിലേക്ക് തിരിഞ്ഞതെന്ന് ശിവൻ പറയുന്നു.
ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ച് നമ്മുടെ വളർന്നു വന്ന തലമുറ വ്യക്തമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കണമെന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടിയാണ് ഞാൻ എൻ്റെ വീടിൻ്റെ മതിലിൽ ഇന്ത്യൻ ഭരണഘടനയുടെ കുറച്ച് ആർട്ടിക്കിളൊക്കെ എഴുതി വയ്ക്കാനുണ്ടായ കാരണം. അപ്പോൾ ഞാനിത് എഴുതി വയ്ക്കുന്ന സമയത്ത് തന്നെ ഈ വഴി കൂടെ പോകുന്ന ആൾക്കാർ പലരും ഇതെന്താണ് സാധനം എന്നുള്ളത് അവരോട് ചോദിക്കുന്നത്. കാരണം അവർക്ക് ഈ ആർട്ടിക്കിൾ എന്തെന്നാ, പിന്നെ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എന്ന് പറഞ്ഞ സാധനം എന്നാ, ബിടെക് കഴിഞ്ഞ പിള്ളേർ മുതൽ ഇതെന്താ ചേട്ടാ ഇത് സാധനം എവിടെ നിന്ന് സാധനം ചേട്ടന് കിട്ടിയെന്ന് ചോദിച്ചത്. അതായത് അപ്പോൾ അവർക്കൊന്നും ഇതിനെക്കുറിച്ച് വ്യക്തമായൊരു ധാരണയില്ല എന്നുള്ളതാണ് ശരി.
ഭരണഘടനയ്ക്ക് പുറമെ ജാതി ഉന്മൂലനം, ഏതു മതത്തിലെയും വിശ്വാസികളുടെ അവകാശം, തുല്യത എന്നിവയും ഈ മാതൃകാ മതിലിൽ കാണാം. തീർന്നില്ല, ശ്രീബുദ്ധൻ, ഡോക്ടർ BR Ambedkar, Ayyankali, Sreenarayana Guru എന്നീ മഹാത്മാക്കളുടെ സന്ദേശങ്ങളും രേഖപ്പെടുത്തിയിട്ടുണ്ട് ഈ സർക്കാർ ഉദ്യോഗസ്ഥന്റെ വീട്ടുമതിലിൽ. സ്കൂൾ പാഠ്യപദ്ധതിയിൽ ഭരണഘടനാ തത്വങ്ങൾ ഉൾപ്പെടുത്തണമെന്നാണ് ശിവന്റെ ആവശ്യം.
അപ്പോൾ നമുക്ക് നമ്മുടെ ഗവൺമെൻറ്റിനോടൊക്കെ പറയാനുള്ളത്, നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ പഠിച്ചു വരുന്ന വിദ്യാർത്ഥികൾക്ക് ഒരു +2 കഴിഞ്ഞവൻ പുറത്തിറങ്ങുന്ന സമയത്ത് ഇന്ത്യൻ ഭരണഘടന എന്താ എന്നുള്ളത് വ്യക്തമായിട്ട് അറിയാവുന്ന ലെവലിൽ ഒരു സിലബസിൽ പെടുത്തുക. ഒറ്റയടിക്ക് ഒരു ക്ലാസ് കൊണ്ട് തീരുന്നതല്ല ഇന്ത്യൻ ഭരണഘടന. ഒരു 8 9 10 അല്ലെങ്കിൽ 10 +1 +2 അങ്ങനെ ആക്കിയിട്ട് ഇന്ത്യൻ ഭരണഘടന ഒന്ന് വിഘടിച്ചിട്ട് വ്യക്തമായിട്ട് ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ച് നല്ലൊരു കോച്ചിങ് ഇവർക്ക് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ എന്താണ് ഇതിനകത്ത് ഉള്ളത്, ഇങ്ങനൊരു സാധനമുണ്ട്, ഇതിനകത്ത് എന്താണുള്ളതെന്നുള്ളത് ഇവർ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു പൗരന്മാരെ നല്ലൊരു രാജ്യത്തിനെ നമുക്ക് വാർത്തെടുക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ പേരിൽ നമുക്ക് ഇന്ത്യൻ ഭരണഘടന സിലബസിൽ കൊണ്ടുവരുവാൻ വിദ്യാർത്ഥികളെ പഠിപ്പിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി തന്നെ എന്നുള്ളത് മാത്രമേ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളൂ.
എല്ലാ ദിവസവും രാവിലെ ശ്രീബുദ്ധൻ, അംബേദ്കർ, അയ്യങ്കാളി എന്നിവരുടെ ചിത്രങ്ങൾക്ക് മുന്നിൽ വിളക്ക് കൊളുത്തിയാണ് ശിവൻ തന്റെ ഒരു ദിവസം ആരംഭിക്കുന്നത്.
എൻ്റെ മനസ്സിന് ശരിക്കും എൻ്റെ മനസ്സിനെ പിടിച്ചു കുലുക്കിയ പുസ്തകം എന്നുള്ളത് ഇന്ത്യൻ ഭരണഘടന. അതുകൊണ്ടാണ് ഞാൻ ആരാധിക്കുന്ന ഈ സ്ഥലത്ത് ഞാൻ വിളക്ക് വെച്ച് കാലത്തും വൈകുന്നേരം വിളക്ക് വെച്ച് ആരാധിക്കുന്ന എൻ്റെ ഇന്ത്യൻ ഭരണഘടന ഇതാണ് എൻ്റെ മാമൂലായിട്ടുള്ളൊരു ഗ്രന്ഥം. അതിനൊപ്പം Mahatma doctor BR Ambedkar, Mahatma Ayyankali, Sree Buddhan ഇവരൊക്കെ ഞാൻ ആരാധിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് 4 ലക്ഷം പഠിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കി തന്ന മഹാത്മാ അയ്യങ്കാളി, നമുക്കറിയാം പഞ്ചമിയുടെ കഥകൾ, അത് വീണ്ടും വീണ്ടും ഞാൻ പറഞ്ഞ് ധരിപ്പിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ എൻ്റെ വർഗത്തിന് ഒരു വിദ്യാഭ്യാസ മേഖലയിലേക്ക് കൈയുയർത്തി കൊണ്ടുവന്ന മഹാത്മാ അയ്യങ്കാളി എൻ്റെ അക്ഷരങ്ങളുടെ ദേവനായിട്ട് ഞാൻ കാണുന്നു. എന്നെ സമൂഹത്തിന് മുമ്പിലേക്ക് വഴി കൂടെ നടക്കാവുന്ന സിറ്റുവേഷനിലേക്ക് വരെ എത്തിച്ച് ഇതേ പ്രകാരമാക്കിയ മഹാത്മാ ഡോക്ടർ അംബേദ്കർ എൻ്റെ ഒരു ദൈവമായിട്ട്, ദൈവത്തിൻ്റെ സ്ഥാനത്ത് നിന്ന് ഞാൻ കാണുന്നു. ബുദ്ധവചനങ്ങളും, ബുദ്ധൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ദൈവമൊന്നുമല്ല, ബോധോദയമുണ്ടായ ആരാണോ അവനെല്ലാം ബുദ്ധന്മാരാണ്. ആ തലയുടെ ഉള്ളിലേക്ക് വെളിച്ചം കയറുന്നവരെല്ലാവരും ബുദ്ധന്മാരാണ്. ആ ലെവലിൽ ഞാൻ ബുദ്ധനെയും ഞാൻ വിളക്ക് വെച്ച് ആരാധിക്കുന്ന സ്ഥലത്ത് വെച്ച് ഇവർ ചെയ്തു തന്ന പുണ്യപ്രവർത്തികൾക്ക് ഞാൻ കാലത്തും വൈകുന്നേരവും നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
1995-ൽ പോളിടെക്നിക് അധ്യാപകനായി സർക്കാർ സർവീസിൽ പ്രവേശിച്ച ശിവൻ 2001-ലാണ് അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറായി ഗതാഗത വകുപ്പിൽ പ്രവേശിച്ചത്. ഇപ്പോൾ ഭാര്യ പ്രിയയ്ക്കും ഏകമകൾ 2 വയസ്സുകാരി ശിവപ്രിയയ്ക്കുമൊപ്പം കഴിയുന്ന ശിവൻ ലോലൻസ് എന്ന സിനിമയിൽ പോലീസ് ഉദ്യോഗസ്ഥനായും വേഷമിട്ടിട്ടുണ്ട്.
ഇനി ഞാൻ പഠിക്കുന്ന സമയത്ത് ഇപ്പം ഞാൻ എഴുതി വെച്ചിരിക്കുന്നതിൽ വളരെ എല്ലാ ആർട്ടിക്കിളും എഴുതുമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ എൻ്റെ മതിലിൽ സ്പേസിലെത്താറുകൊണ്ട് എൻ്റെ മനസ്സിൽ തട്ടിയ കുറച്ച് ആർട്ടിക്കിൾ മാത്രം, ആർട്ടിക്കിൾ 15, ആർട്ടിക്കിൾ 17 ഇതൊക്കെയാണ് ഞാൻ പ്ലൂട്ട് ചെയ്തേക്കുന്നത്. ജാതി, വർഗം, ലിംഗം ഇതനുസരിച്ച് ഒരാളെയും വേർതിരിച്ച് കാണരുതെന്നൊക്കെ പറഞ്ഞ ആർട്ടിക്കിളുണ്ട്. ഇത് എന്നെ പഠിപ്പിച്ച അധ്യാപകർക്ക് മുതൽ ഈ കാര്യങ്ങൾ വ്യക്തമായിട്ട് അറിയില്ലായിരുന്നു. കാരണം എൻ്റെ അനുഭവങ്ങളിൽ നിന്ന് ഞാൻ പറയുന്നത്, ഞാൻ ഈ UP സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എന്നെ പഠിപ്പിച്ച ഒരു അധ്യാപകൻ ക്ലാസ്സിൽ ചോദ്യം ചോദിക്കുന്ന സമയത്ത് ആ ശിവൻ അതിന് ആൻസർ പറയട്ടെ എന്ന് എന്നോട് പറഞ്ഞിട്ടില്ല. ആ പറക്കൊച്ചൻ പറയട്ടെ എന്നാണ് പറഞ്ഞ് എൻ്റെ നേരെ ചൂണ്ടി പറയുന്നത്. കാരണം ഞാൻ ഒരു പറയ സമുദായത്തിൽപ്പെട്ട ആളാണ്. അതിൻ്റെ പേര് പറക്കൊച്ചൻ പറയട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ അധ്യാപകൻ എന്നോട് പറഞ്ഞിട്ടുള്ളൂ. പിന്നീട് ഞാൻ ഹൈസ്കൂളിൽ വന്നു. ഹൈസ്കൂളിൽ ഞാൻ അല്പം ആർട്സിനും സ്പോർട്സിനൊക്കെ അല്പം സ്പിരിറ്റുള്ള ആളാണ്. ഞാൻ എൻ്റെ SLC book ഞാൻ കാണിച്ച് ഞാൻ നോക്കിയെടുക്കേണ്ടി വരും. അതിനകത്ത് ഞാൻ ബെസ്റ്റ് ആക്ടറായിരുന്നു. ഡിസ്കസ് ത്രോയ്ക്ക് ഞാൻ ഫസ്റ്റ് പ്രൈസായിരുന്നു. ഈ സ്കൂളിൽ നിന്ന് എന്നെ ഒരു ഉപജില്ലാ മത്സരത്തിന് പോലും ഈ സ്കൂളിൽ നിന്ന് പുറത്തേക്ക് ഈ അധ്യാപകർ കൊണ്ടുപോയിട്ടില്ല. ഒരു ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂളായിരുന്നു. ഇതെന്തുകൊണ്ട് എന്ന് ഞാൻ ചിന്തിച്ച സമയത്ത് ഈ ജാതീയപരമായിട്ടുള്ള ഒരു ആ മനസ്സിൽ കാണുന്ന ആ കുഷ്ഠമാണ് അവരെ കൊണ്ട് അതൊക്കെ ചെയ്യിപ്പിക്കാൻ കാരണം. എല്ലാ ആൾക്കാരും അങ്ങനെയാണെന്ന് ഞാൻ പറയണില്ല. ഇപ്പം നമ്മൾ ഡാർവിൻ സിദ്ധാന്തമൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മൾ കുരങ്ങിൽ നിന്നും മനുഷ്യനായിട്ട് രൂപാന്തരപ്പെട്ടു എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇപ്പോഴും ആ കുരങ്ങൻ്റെ അവസ്ഥയിൽ കിടക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അതിൻ്റെ പേരിലായിരിക്കാം അവരുടെ മനസ്സിലേക്ക് ഇങ്ങനെയുള്ള ചില ദുഷ്ടചിന്തകൾ വന്നത്. ആ ബുദ്ധി വികസിച്ച കുറേ ആൾക്കാരുണ്ട്, അവരൊക്കെ സപ്പോർട്ട് ഇല്ല എന്ന് പറയണമൊന്നുമില്ല. ശേഷം ഞാൻ SLCക്ക് അന്ന് 86-ൽ എനിക്ക് ഫസ്റ്റ് ക്ലാസ് കിട്ടി. ഫസ്റ്റ് ക്ലാസ് അന്നത്തെ കാലത്ത് ഫസ്റ്റ് ക്ലാസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്പം വലിയ ലെവലിലൊക്കെ കാണുന്ന സമയമാണ്. ആ സ്കൂളിലെ ഹെഡ് മാസ്റ്റർ അച്ഛൻ വന്നിട്ട് എന്നോട് ചോദിക്കുന്നത്, നിനക്കും കിട്ടി ഫസ്റ്റ് ക്ലാസ്. അതായത് അവരുടെ ധാരണ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു പട്ടികജാതിക്കാരനായ കാരണം കൊണ്ട് ഇങ്ങനൊരു താഴ്ന്ന ജാതിക്കാരനായെന്ന് പറയുന്നതുകൊണ്ടും നമുക്കിതിനൊന്നും അധികാരമില്ല എന്നുള്ളതാണ് ഇവരുടെ ധാരണ. അപ്പോൾ ഇതൊക്കെ മനസ്സിലിങ്ങനെ കൊണ്ടു നടന്ന് പിന്നീട് കുറേ കാലങ്ങൾക്ക് ശേഷം ഒരു ജോലിയൊക്കെ കിട്ടി. എനിക്ക് പുസ്തകങ്ങൾ വായിക്കാനുള്ള സാഹചര്യം കിട്ടി. ഒരുപാട് പുസ്തകങ്ങൾ ഇപ്പം എൻ്റെ ഈ ഷെൽഫിൽ തന്നെ അംബേദ്കർ എഴുതിയ പുസ്തകങ്ങളുണ്ട്.
ഖുറാനുണ്ട്, ബൈബിളുണ്ട്, ഭഗവത്ഗീതയുണ്ട്. ഇതൊന്നും മോശമൊന്നും ഞാൻ പറയണമൊന്നുമില്ല. പക്ഷേ അതിലുപരി എൻ്റെ മനസ്സിന് ശരിക്കും എൻ്റെ മനസ്സിനെ പിടിച്ചു കുലുക്കിയ പുസ്തകം എന്നുള്ളത് ഇന്ത്യൻ ഭരണഘടന.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.